ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഏതാണ്ട് അരനൂറ്റാണ്ട് കാലം മിശിഹായുടെ വിശ്വസ്തനായ പുരോഹിതനും പതിനേഴ് വർഷക്കാലം ചങ്ങനാശ്ശേരി അതിരൂപതയുടെ മേലധ്യക്ഷനുമായിരുന്ന അഭിമന്യ മാർ ജോസഫ് പെരുന്തോട്ടം പിതാവ്, ചരിത്ര ഗവേഷകനും ആരാധനാക്രമ പണ്ഡിതനുമായ അഭിമന്യ പിതാവിന് സ്വാഗതം. ഏകദേശം മുന്നൂറ് വർഷക്കാലം, അതായത് ആയിരത്തി അറുന്നൂറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറ് വരെ പാശ്ചാത്യ ലത്തീൻ മെത്രാന്മാരുടെ ഭരണത്തിൻ്റെ കീഴിലായിരുന്നു മാർത്തോമ നസ്രാണികൾ. ഈ കാലം അത്രയും ഏകദേശം ഒരു ലത്തീനീകരിക്കാനുള്ള ഒരു ഭരണ സംവിധാനവും ക്രമവുമൊക്കെ മെത്രാന്മാരുടെ അധികാരികളുടെ ഭാഗത്തുനിന്നുണ്ടായി. അവർ ഏകദേശം അതിൽ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ അപ്പോഴും നമ്മുടെ മാർത്തോമ നസ്രാണികളുടെ ഉള്ളിൽ ജ്വലിച്ച, അവർക്ക് പൈതൃകമായി ലഭിച്ച ആരാധനക്രമം, ആ റീത്ത് തുടരാൻ അവരാഗ്രഹിച്ചു. അതുകൊണ്ട് തന്നെ നിരന്തരമായി മെത്രാന്മാരുടെയും അധികാരികളുടെയും അടുത്ത് തങ്ങളുടെ ആരാധനാക്രമം പുനരുദ്ധരിച്ചു തരണമെന്ന് അവർ നിരന്തരം ആവശ്യപ്പെടുകയും ചെയ്യുകയുണ്ടായി. കഴിഞ്ഞ എപ്പിസോഡിൽ അഭിമന്യ പിതാവ് ഇതിനെക്കുറിച്ച് വളരെ വിശദമായി പ്രതിപാദിക്കുകയുണ്ടായി. മാർത്തോമ നസ്രാണികൾക്കായി രണ്ട് വികാരിയാത്തുകൾ സ്ഥാപിച്ചതിനെക്കുറിച്ച് അങ്ങ് പറയുകയുണ്ടായി. ഈ വികാരിയാത്തുകൾ സ്ഥാപിക്കുന്നതിനുണ്ടായ അതിൻ്റെ പ്രസക്തിയും ആ കാലഘട്ടത്തിൽ അതിൻ്റെ ലക്ഷ്യവും എന്തായിരുന്നെന്നാണ് പിതാവ് കരുതുന്നത്?
ഈ രണ്ട് വികാരിയാത്തുകളുടെ സ്ഥാപനം വാസ്തവത്തിൽ നമ്മുടെ സഭയിൽ ചരിത്രത്തിലെ ഒരു വഴിത്തിരിവിന് ഇടയാക്കിയ സംഭവമാണ്. ഇവർ സൂചിപ്പിച്ചതുപോലെ പത്ത് മുന്നൂറ് വർഷക്കാലം ലത്തീൻ ഭരണത്തിന് കീഴിലായിരുന്നു നമ്മുടെ സഭയെ. ഒരു പൗരസ്ത്യ സുറിയാനി, പുരാതനമായ പൗരസ്ത്യ സുറിയാനി സഭയാണ് നമ്മുടേത്. ആ സുറിയാനി പാരമ്പര്യത്തിൽ അഭിമാനം കൊണ്ടിരുന്ന ഒരു സമൂഹമാണ് നസ്രാണി സമൂഹം. പക്ഷേ ഈ പുരാതന പൗരസ്ത്യ സുറിയാനി സഭയെ പൂർണ്ണമായും ലത്തീനീകരിക്കുക എന്നുള്ളതായിരുന്നു ലത്തീൻ ഭരണാധികാരികളുടെ ലക്ഷ്യം. അങ്ങനെ നമ്മുടെ ഈ സഭയെ ലത്തീൻ സഭയുടെ ഭാഗമാക്കി മാറ്റുക, അതായിരുന്നു നമ്മുടെ ലക്ഷ്യം. അത് ഉദയംപേരൂർ സൂനഹദോസിനോടുകൂടി ആരംഭിച്ചതാണ്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൽ ഉദയംപേരൂർ സൂനഹദോസിലാണ് ലത്തീൻ ഭരണത്തിന് ആരംഭം കുറിക്കുക. ഈ ലക്ഷ്യത്തോടുകൂടി തന്നെയാണ് വാസ്തവത്തിൽ ഈ സൂനഹദോസിൻ്റെ സൂത്രധാരകനായിരുന്ന മെനേസിസ് മെത്രാപ്പൊലീത്ത കേരളത്തിലേക്ക് വന്നത്. അതായത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി എട്ടോടുകൂടിയാണ് അദ്ദേഹം കേരളത്തിലേക്ക് വരുന്നത്. അദ്ദേഹം അതിന് മുമ്പായിട്ട് തന്നെ തൻ്റെ വരവിൻ്റെ ലക്ഷ്യം കത്തിലൂടെ വെളിപ്പെടുത്തിയിരുന്നു. അതായത് ഇവിടെ വന്ന് ഒരു ഒരു ഇതുപോലെയുള്ളൊരു സമ്മേളനം വിളിച്ചു കൂട്ടണം, സൂണോസ് വിളിച്ചു കൂട്ടണം. ആ സൂണോസിൽ വെച്ച് ഇവരെ ഈ മാർത്തോമാ നസ്രാണി സെൻറ് തോമസ് ക്രിസ്ത്യൻസിനെ ലത്തീൻ ഭരണത്തിന് കീഴിലാക്കണം, ലത്തീൻ മെത്രാമാനെ നൽകണം, എന്നിട്ട് ഇവിടുത്തെ സുറിയാനി റീത്ത് മാറ്റി പകരം ലത്തീൻ റീത്ത് സ്ഥാപിക്കണം. ഇതാ ഈ ലക്ഷ്യം അതോടുകൂടി വന്നതായിട്ട് അദ്ദേഹം കത്തിലൂടെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ആ ലക്ഷ്യം സാധിച്ചുകൊണ്ടാണ് പിന്നീട് അവർ ഭരണം നടത്തുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൽ തന്നെ ലത്തീൻ മെത്രാൻ നിയമിതനായി ഫ്രാൻസിസ് റോസ്. അങ്ങനെ തുടങ്ങിയ ലത്തീൻ ഭരണം ഈ മുന്നൂറ് വർഷക്കാലം കൊണ്ട് വാസ്തവത്തിൽ നമ്മുടെ സഭയുടെ ആ പൗരസ്ത്യ തനിമ, അവബോധം ഇല്ലാതാക്കാനാണ് ശ്രമിച്ചത്. പക്ഷേ അത് വിജയിച്ചില്ല എന്നുള്ളത് സത്യമാണ്. നമ്മുടെ ആളുകൾക്ക് ആ ബോധ്യം ഉണ്ടായിരുന്നു. ഏതായാലും ഈ കാലഘട്ടത്തിലുടനീളം പത്ത് മുന്നൂറ് വർഷക്കാലം നമ്മുടെ പൂർവികരെ സുറിയാനിയത്തിൻ്റെ പുനരുദ്ധാരണം സ്വപ്നം കണ്ട് അതിനുവേണ്ടി പരിശ്രമിക്കുകയായിരുന്നു. ആ പരിശ്രമത്തിന് മാർപ്പാപ്പയോടുള്ള അഭ്യർത്ഥനയ്ക്ക് ഉള്ള ഒരു മറുപടി, അനുകൂലമായ ഒരു മറുപടി എന്ന നിലയിലാണ് വാസ്തവത്തിൽ വികാരിയ സ്ഥാപനത്തെ കാണേണ്ടത്. അതാണ് അതിൻ്റെ പ്രാധാന്യവും പ്രസക്തി അതാണ്. കാരണം ആ വികാരിയത്തെ സ്ഥാപനം എന്ന് പറയുന്നത് എന്താണ്, ഇവിടെ അർത്ഥമാക്കുന്നത് എന്താണ്? ഒന്നാമതായിട്ട് മാർപ്പാപ്പ തൻ്റെ തിരുവെഴുത്തിലൂടെ തന്നെ പറയുന്നുണ്ട്, വ്യക്തമാക്കുന്നുണ്ട്, ഇവിടുത്തെ മാർത്തോമാ ക്രിസ്ത്യാനികളെ, മാർത്തോമാ നസ്രാണികളെ ലത്തീൻകാരിൽ നിന്ന് വേർതിരിച്ച് ഈ സുറിയാനിക്കാർക്ക് വേണ്ടി മാത്രമായിട്ട് രണ്ട് വികാരിയ വികാരിയത്തുകൾ സ്ഥാപിക്കുകയാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ലത്തീൻകാരിൽ നിന്ന് വേർതിരിച്ചു. അപ്പോൾ അതുപോലെ ലത്തീൻകാരുടെ ലത്തീൻ സമൂഹത്തിൻ്റെ ഭാഗമായിരുന്നു, ലത്തീൻ സഭയുടെ ഭാഗമായിരുന്നു. ആ ലത്തീൻ സമൂഹത്തിൽ നിന്ന് വേർതിരിച്ച് ഇവർക്ക് വേണ്ടി രണ്ട് വികാരിയത്തുകൾ സ്ഥാപിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ അതിൽ നിന്ന് തന്നെ അതിൻ്റെ ലക്ഷ്യം സൂചിതമാണ്. ഇവർ സുറിയാനി റീത്ത് അനുസരിച്ച് തന്നെ ഇനി ജീവിക്കണം, ആ റീത്ത് അനുഷ്ഠിക്കണം, അപ്പോൾ നഷ്ടപ്പെട്ടു പോയത് പരിഹരിക്കണം, അത് വീണ്ടെടുക്കണം. ആ ലക്ഷ്യം തീർച്ചയായിട്ടും മാർപ്പാപ്പയ്ക്കുണ്ടായിരുന്നിരിക്കണം. അല്ലെങ്കിൽ ഇങ്ങനെ വികാരിയത്തുകൾ, സുറിയാനി വികാരിയത്തുകൾ സ്ഥാപിക്കാൻ തയ്യാറാകുമായിരുന്നില്ല.
അതാണ് അതിൻ്റെ, അതൊരു ചരിത്ര നിയോഗമായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ സഭയുടെ ചരിത്രഗതിയെ മാറ്റിമറിച്ച ഒരു കാലഘട്ടത്തിന് ആരംഭം കുറിക്കുകയുമായിരുന്നു.
പിതാവ് ഇപ്പം സൂചിപ്പിച്ചതുപോലെ ഇപ്പം നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് സംസാരിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിലെ സംഭവമാണ് പിതാവ് സൂചിപ്പിച്ചത്. എന്നാൽ ഏതാണ്ട് രണ്ട് സഹസ്രാബ്ദങ്ങളുടെ രണ്ടായിരം വർഷങ്ങളുടെ പാരമ്പര്യം പേറുന്ന മാർത്തോമ നസ്രാണികളുടെ ആരാധനാക്രമം, ജീവിതശൈലി, ഒരുപക്ഷെ ഇത് പുറം ലോകവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ റോമൻ കത്തോലിക്ക സഭയുടെ അറിവില്ലായ്മ കൊണ്ടോ അല്ലെ അവർ നമ്മളെക്കുറിച്ച് നമ്മുടെ ആരാധനാക്രമത്തെയും ജീവിതശൈലിയെ മനസ്സിലാക്കാഞ്ഞത് കൊണ്ടാണോ ഈ ലത്തീൻ ആരാധനാക്രമം അല്ലാഞ്ഞതെല്ലാം കാതോലികമല്ല, അത് സാർവത്രികമല്ല എന്നുള്ളൊരു തോന്നലുണ്ടായത്? അതുകൊണ്ടാണോ മെത്രാൻ ഇവിടെ വരുന്നതിന് മുമ്പ് തന്നെ ഒരു കത്ത് തയ്യാറാക്കിയതായും അതിനകത്ത് സൂചിപ്പിക്കുന്നത്?
അത് കത്തോലിക്ക സഭയുടെ അല്ലെങ്കിൽ സാർവത്രിക സഭയുടെ ഒരു പൊതു ധാരണ അങ്ങനെയായിരുന്നു പറയാൻ സാധിക്കുകയില്ല. ഇത് ഇവിടുത്തെ കാര്യം പറയുകയാണെങ്കിൽ വാസ്തവത്തിൽ ഈ കാലഘട്ടത്തിന് മുമ്പൊക്കെ മാ മാർപ്പാപ്പമാരെ വളരെ വ്യക്തമായിട്ട് വിവിധ റീത്തുകളെക്കുറിച്ച് പഠിപ്പിക്കുന്നുണ്ട്, പൗരസ്ത്യ റീത്തുകളെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. നമുക്കതേപ്പറ്റി പിന്നീട് വിശദമായിട്ട് വേണേൽ കാണാം.
ഉവ്വ
മാർപ്പാപ്പമാർ എന്താണ് പൗരസ്ത്യകളെക്കുറിച്ച് പഠിപ്പിച്ചിട്ടുള്ളത്. അവരെ സഭയിൽ പല റീത്തുകളുണ്ടെന്നും പല പൗരസ്ത്യ റീത്തുകളുണ്ടെന്നും അവയൊക്കെ സംരക്ഷിക്കപ്പെടണമെന്നുമെന്ന് വ്യക്തമായിട്ട് പഠിപ്പിച്ചിരിക്കുന്നത് മാർപ്പാപ്പമാരാണുള്ളത്.
ഉവ്വ
നൂറ്റാണ്ടുകളായിട്ട് അവരതാ പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇവിടെ സംഭവിച്ചത്, ഇവിടുത്തെ ലത്തീൻ ഭരണകാലഘട്ടത്തിൽ ഇവിടെ വന്ന മിഷണറിമാർക്ക് ആ ഒരു ബോധ്യം ഇല്ലായിരുന്നു. ഇവിടുത്തെ സുറിയാനി സഭ എന്തോ അബദ്ധമാണ്, അതൊരു വ്യതിചലനമാണ് എന്നൊക്കെ ധാരണ അവർക്കുണ്ടായിരുന്നിരിക്കാം. അത് അവരുടെ തെറ്റായ ബോധ്യം, അവരുടെ പരിശീലനം അതിനൊക്കെ ആശ്രയിച്ചിരിക്കുന്നു. ഇവിടെ ഈ ഈ സൂറോസ് നടത്തിയതാരാണ്? അത് അന്നത്തെ ഗോവയുടെ മെത്രാപ്പൊലീത്തയാണ്. ഗോവ അതിരൂപത, അത് ലത്തീൻ അതിരൂപതയാണ്. ആ അതിരൂപതയിലെ മെത്രാപ്പൊലീത്തായ്ക്ക് നമ്മുടെ ഈ സഭയിൽ യാതൊരു അധികാരവും ഇല്ലായിരുന്നു വാസ്തവത്തിൽ. അപ്പോൾ അദ്ദേഹം പക്ഷേ ഇവിടെ വന്ന് കടന്നു വന്ന് ഈ സമൂഹത്തെ കീഴിലാക്കാൻ ശ്രമിക്കുകയായിരുന്നു. അതാണ് സംഭവിച്ചത്. അതും അദ്ദേഹത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ അനുയായികളുടെയും അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരുടെയൊക്കെ തെറ്റായൊരു ബോധ്യമാണ് ഇവിടെ നമ്മൾ കാണുന്നത്. അതാണ് പിന്നീട് പരിസ്ഥിതി തിരുത്തി കുറിക്കുന്നത്. അതാണ് എനിക്ക് പറയാനുള്ളത്.
പിതാവ്, സാങ്കേതികമായ ഒരു സംശയം ഒരുപക്ഷെ പലർക്കും ഉണ്ടാകുന്ന ഒരു സംശയമാണ്. ഇപ്പോൾ നമുക്കൊരു ഒരു അതിരൂപതയിൽ നിന്നോ ഒരു രൂപതയിൽ നിന്നോ ബൈഫർക്കേറ്റ് ചെയ്ത് മറ്റൊരു രൂപത, ഡയോസിസ്, എപ്പാർക്കി ഉണ്ടാവുന്നു. പക്ഷെ ഇവിടെ സംഭവിച്ചത് വികാരിയാത്താണ് സ്ഥാപിക്കുന്നത്. അതിനൊരു മെത്രാനെയല്ല, വികാരി അപ്പസ്തോലിക്കയാണ് നിയമിക്കുന്നത്. ഈ സാങ്കേതികമായ ഒരു വ്യത്യാസമാണോ അതോ അപ്പോഴത്തെ ഒരു സഭയുടെ സാഹചര്യം കൊണ്ടാണോ അത്തരം ഒരു പേര് ഉണ്ടായത്?
ആ അതിൻ്റെ ഒരു പശ്ചാത്തലമുണ്ടായി. കാരണം ഈ വികാരിയാത്ത് എന്ന് പറയുന്നത് വാസ്തവത്തിൽ ഒരു താൽക്കാലിക സംവിധാനമാണ്. സാധാരണഗതിയിൽ നോർമലായിട്ടുള്ള സഭാഭരണം രൂപതകൾ സ്ഥാപിക്കുക, ആ രൂപതയ്ക്ക് ഒരു അധികാരിയെ നൽകുക മെത്രാൻ എന്ന നിലയിൽ അത് അതിന് അധികാരമുണ്ട്, അതിന് പിന്നെ ഭരണാധികാരമുള്ള ഒരു മെത്രാനാണ്, സ്വന്തം സ്വയമായി തന്നെ ഭരണാ ഭരണാധികാരമുണ്ട്. അങ്ങനെയുള്ള രൂപതകളും രൂപതാ അധ്യക്ഷന്മാരുമാണ് സാധാരണഗതിയിൽ ഉണ്ടാകുന്നത്. സഭയുടെ ഒരു എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഒരു സംവിധാനം അതാണ്. എന്നാൽ ചില അവസരങ്ങളിൽ അതിന് സാധ്യതയില്ലാത്ത ചില സാഹചര്യങ്ങളുണ്ടാകാം. ഒരു രൂപത ആയിട്ട് പെട്ടെന്ന് സ്ഥാപിക്കാനുള്ള ബുദ്ധിമുട്ട് പല കാരണങ്ങളാൽ ഉണ്ടാകാം. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഭാവിയെ ലക്ഷ്യം വെച്ചുകൊണ്ട്, ഭാവിയിൽ രൂപതകൾ സ്ഥാപിക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെ ഒരു താൽക്കാലിക സംവിധാനം എന്ന നിലയിൽ വികാരിയാത്തുകൾക്ക് രൂപം കൊടുക്കാറുണ്ട്. ആ വികാരിയാത്ത് എന്ന് പറയുമ്പോൾ അത് മാർപ്പാപ്പായുടെ നേരിട്ട് കീഴിലുള്ള ഒരു ഭരണ സംവിധാനമാണ്. മാർപ്പാപ്പായാണ് വാസ്തവത്തിൽ ഭരണാധികാരിയായിട്ട് മാറുന്നത്. ലോക്കലായിട്ടുള്ള ഒരു അധികാരിയല്ല ഉള്ളത്, മാർപ്പാപ്പായാണ് അതിൻ്റെ അധികാരി. അപ്പം മാർപ്പാപ്പ ഒരു പ്രതിനിധി അയക്കുന്നു മാർപ്പാപ്പയുടേതായിട്ട്. അപ്പം മാർപ്പാപ്പായുമായിട്ട് നേരിട്ടൊരു ബന്ധമാണുള്ളത്. അങ്ങനെ അയക്കപ്പെടുന്ന ഭരണാധികാരിയാണ് വാസ്തവത്തിൽ വികാരി അപ്പസ്തോലിക്ക എന്ന് പറയുന്നത്. അപ്പസ്തോലിക്ക് വികാരിയാത്ത്, വികാരി അപ്പസ്തോലിക്ക. അപ്പം മാർപ്പാപ്പയുടെ പ്രതിനിധി എന്ന നിലയിൽ അദ്ദേഹം ഈ സമൂഹത്തെ നയിക്കുന്നു. ആ സംവിധാനത്തിന് വികാരിയാത്തെന്നും അതിൻ്റെ ഭരണാധികാരിക്ക് വികാരി അപ്പസ്തോലിക്ക എന്നും പറയുന്നു. അത് താൽക്കാലിക സംവിധാനമാണ്. ഇവിടെ അങ്ങനെ ഒന്നാണ് മാർപ്പാപ്പ ലക്ഷ്യം വയ്ക്കുന്നത്. ഭാവിയിൽ ഇത് രൂപതകളായിട്ട് മാറണം, അതിന് അതിന് സ്വയം ഭരണാവകാശം കിട്ടണം, അത് ലക്ഷ്യം വെച്ചുകൊണ്ടായിരിക്കണം മാർപ്പാപ്പ ഇങ്ങനെ ഇങ്ങനെ ഒരു സംവിധാനം. മാത്രമല്ല അതിന് വേറൊരു പശ്ചാത്തലം കൂടിയുണ്ട്. അന്ന് ഇവിടുത്തെ അധികാരം പോർച്ചുഗീസ് പദ്രുവാദയുടെ കീഴിലായിരുന്നു. എന്ന് പറഞ്ഞാൽ പോർച്ചുഗീസ് രാജാവിൻ്റെ അധീനതയിലായിരുന്നു ഇവിടുത്തെ ഇന്ത്യ. ഇന്ത്യ അതിന് അത് വേറെ സംവിധാനം, പദ്രുവാദോ അധികാരം എന്ന് പറയും. പോർച്ചുഗീസ് രാജാവിൻ്റെ പദ്രുവാദോ അധികാരം എന്നുള്ളതാണ്. ആ അധികാരത്തിന് കീഴിലായിരുന്നു. അപ്പം അങ്ങനെയുള്ള ഒരു സംവിധാനത്തിൽ മാർപ്പാപ്പയ്ക്ക് നേരിട്ട് അവിടെ ഇടപെടാൻ സാധിക്കുമായിരുന്നില്ല. എന്ന് പറഞ്ഞാൽ പോർട്ടുഗീസ് രാജാവുമായിട്ടൊരു കോൺട്രാക്റ്റാണ്, അത് നേരത്തെ നടന്നിരുന്ന ഒരു കോൺട്രാക്റ്റാണ്. അതനുസരിച്ച് ഈ പോർട്ടുഗീസ് രാജാവിന് അധികാരമുണ്ടായി. പോർട്ടുഗീസ് രാജാവാണ് ഇങ്ങോട്ട് മെത്രാന്മാരെ അയക്കേണ്ടത്. മാർപ്പാപ്പയ്ക്ക് അങ്ങനെ അതിനകത്ത് ഇൻ്റർഫിയർ, അതിനകത്ത് ഇടപെടാനുള്ള പരിമിതികളുണ്ടായിരുന്നു. ആ ഒരു പശ്ചാത്തലത്തിൽ മാർപ്പാപ്പ ഈ ഒരു സംവിധാനം ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. താൽക്കാലികമായ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് മാർപ്പാപ്പ ഇവിടുത്തെ കാര്യങ്ങൾ ഇടപെടുകയാണ് ചെയ്തിട്ടുള്ളത്.
ഈ പരിശുദ്ധ സിംഹാസനം ഈ വ്യക്തിസഭകളുടെ ഈ കൂട്ടായ്മയിൽ നമ്മുടെ പൗരസ്ത്യ സുറിയാനി ആരാധനക്രമവും ആ സഭയുടെ വളർച്ചയും വളരെയധികം ലക്ഷ്യം വെച്ചിരുന്നുവെന്ന് അങ്ങ് സൂചിപ്പിക്കുകയുണ്ടായി. യഥാർത്ഥത്തിൽ ലെയോ പതിമൂന്നാമൻ മാർപ്പാപ്പായുടെ മനസ്സിലുണ്ടായിരുന്ന ഭാവന, അദ്ദേഹം എന്തൊക്കെയായിരുന്നു ചിന്തിച്ചുകൊണ്ടിരുന്നത്, അത് കുറച്ചുകൂടി ഒന്ന് വിശദമാക്കാമോ?
ഒന്നാമതായിട്ട് മാർപ്പാപ്പ പൗ ഈ പതിമൂന്നാം ലെയോ മാർപ്പാപ്പായുടെ പൗരസഭകളോടുള്ള സമീപനം എന്തായിരുന്നു എന്നുള്ളത് നമുക്ക് നേരത്തെ തന്നെ അറിയാവുന്നൊരു കാര്യമാണ്. അതായത് പിന്നെ അദ്ദേഹത്തിന് പിന്നെ പൗരസഭകളോട് പ്രത്യേകമായ താല്പര്യമുണ്ടായിരുന്നു. പൗരസ്ത്യ സഭകളുടെ റീത്തുകളൊക്കെ സംരക്ഷിക്കപ്പെടണമെന്ന് ആഗ്രഹിച്ച ആളാണ് പിതാവ്. മാത്രമല്ല പൗരസ്ത്യരുടെ ചരിത്രം, പൗരസഭകളുടെ ചരിത്രം പഠിക്കണം, നമ്മുടെ ആരാധനാക്രമത്തിൻ്റെ ചരിത്രം പഠിക്കണം എന്ന് ആഗ്രഹിക്കുകയും ഉത്ബോധിപ്പിക്കുകയും ചെയ്ത മാർപ്പാപ്പയാണ്. അപ്പം അങ്ങനെ പൗരസ്ത്യ സഭകളോട് പ്രത്യേക താല്പര്യം ഉണ്ടായിരിക്കുകയും പൗരസ്ത്യ സഭകളുടെ വൈശിഷ്ട്യം മാഹാത്മ്യം മനസ്സിലാക്കുകയും ചെയ്ത ഒരു മാർപ്പാപ്പയാണ് പതിമൂന്നാം ലെയോ മാർപ്പാപ്പ. അതിൻ്റെ വലിയൊരു ഉദാഹരണമാണ് പിന്നീട് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാലില് അദ്ദേഹം പിന്നെ പ്രസിദ്ധീകരിച്ച ഒരു തിരുവെഴുത്ത്, ഓറിയന്താലിയം ഡിഗ്നിത്താസ് എന്നാണ് എൻ്റെ പേര്, കിഴക്കിൻ്റെ മാഹാത്മ്യം എന്ന് പറയാം. ആ ഒരു തിരുവെഴുത്ത് വഴി അദ്ദേഹം പൗരസ്ത്യ സഭകളെ പരിപോഷിപ്പിക്കാനുള്ള ഒരു തിരുവെഴുത്തായിരുന്നു. അതിന് ആഹ്വാനം ചെയ്തു, റീത്ത് സംരക്ഷിക്കപ്പെടണം, റീത്ത് മാറാൻ പാടില്ല, റീത്തിനെക്കുറിച്ച് പഠിക്കണം, റീത്തിനെക്കുറിച്ച് സെമിനാരിക്കാർക്കും ഒക്കെ ആത്മാർക്കൊക്കെ പഠിക്കാനുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തണം, റിലീജിയസും ഒക്കെ സ്വന്തം റീത്തിനെക്കുറിച്ച് പഠിക്കണം, പൗരസ്ത്യ റീത്തിനെക്കുറിച്ച് പഠിക്കണം, അതിനുവേണ്ടി സ്ഥാപനങ്ങൾ വേണം, അല്ലെങ്കിൽ സെമിനാരികളിൽ അതിനുള്ള സംവിധാന സംവിധാനം വേണം, ഇങ്ങനെയൊക്കെ ഉത്ബോധിപ്പിച്ച ഒരു മാർപ്പാപ്പയാണ്. അങ്ങനെ ഒരു മാർപ്പാപ്പയാണ് വാസ്തവത്തിൽ ഈ വികാരത്തെ സ്ഥാപിക്കുന്നത്. അപ്പം അദ്ദേഹത്തിൻ്റെ ആ ഉദ്ദേശം തീർച്ചയായിട്ടും ഈ വികാരിയാത്തുകൾ സ്ഥാപിച്ചതിലൂടെ ലക്ഷ്യം വെച്ചത് നമ്മുടെ സഭയുടെ ആ പുരാതനമായ പൗരസ്ത്യ സുറിയാനി പാരമ്പര്യം പൂർണ്ണമായും പുനഃസ്ഥാപിക്കുക എന്നുള്ളത് തന്നെയായിരുന്നു. മാത്രമല്ല അദ്ദേഹം ഈ വികാരത്തിൽ സ്ഥാപിച്ചുകൊണ്ട് എഴുതിയ തിരുവെഴുത്തുണ്ട്, ഒരു കത്ത്, അതിൻ്റെ ഡിഗ്രി അദ്ദേഹത്തിൻ്റെ തിരുവെഴുത്തുണ്ട്. ആ തിരുവെഴുത്തിൽ അദ്ദേഹം പ്രത്യേകമായിട്ട് പറയുന്നുണ്ട്, വികാരിയത്തിൽ സ്ഥാപിച്ചെങ്കിലും വാസ്തവത്തിൽ മാർപ്പാപ്പ നിയമിച്ചത് ലത്തീൻ മെത്രാനെയാണ്. അപ്പം ചങ്ങനാശ്ശേരി വികാരിയത്തിലേക്ക് ചാൾസ് ലഭിക്കുതാവാണ് വന്നത്. അദ്ദേഹം പിന്നെ ഫ്രഞ്ചുകാരനായ ഒരു ഈശോസഭാ വൈദികനായിരുന്നു, അത് ഈശോസഭാക്കാരനായിരുന്നു. അപ്പം അങ്ങനെയുള്ള ലത്തീൻകാരനെ തന്നെയാണ് വികാരി അപ്പസ്തോലിക്ക് ആക്കിയെങ്കിൽ തന്നെയും ഈ റീത്തിൻ്റെ സംരക്ഷണം ലക്ഷ്യം വെച്ചുകൊണ്ട് മാർപ്പാപ്പ ചില സംവിധാനങ്ങൾ ഏർപ്പെടുത്തണമെന്ന് ആവശ്യപ്പെടുകയുണ്ടായി. ഒന്നാമതായിട്ട് ഒരു വികാരി ജനറാളിനെ നിശ്ചയിക്കണം. അദ്ദേഹം ഈ റീത്തിൽപ്പെട്ടവനും, അതായത് സുറിയാനി റീത്തിൽപ്പെട്ടവനും ഈ നാട്ടുകാരനുമായിരിക്കണം എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അതുപോലെ തന്നെ നാല് ആലോചനക്കാരെ നിയമിക്കണം, നാല് വൈദികരെ ആലോചനക്കാരായിട്ട് നിയമിക്കണം. അവരും ഈ സുറിയാനി റീത്തിൽപ്പെട്ടവരും ഇവിടുത്തെ ആൾക്കാരുമായിരിക്കണം. അങ്ങനെ തദ്ദേശീയരായ സുറിയാൻ റീത്തുകാരായ റീത്തുകാരെ തന്നെ ആ റീത്തിൻ്റെ കാര്യം ചുമതലപ്പെടുത്താൻ വേണ്ടിയാണ് അദ്ദേഹം അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്. അതിൻ്റെ അർത്ഥം മാർപ്പാപ്പായ്ക്ക് ഈ റീത്തിൻ്റെ സംരക്ഷണം വളരെ പ്രധാനപ്പെട്ട ലക്ഷ്യമായിരുന്നു എന്നുള്ളതാണ്. അതനുസരിച്ച് ഭാവിയിൽ ഉണ്ടായ സംഭവങ്ങളും അത് തന്നെയാണല്ലോ വ്യക്തമാക്കുന്നത്. അതായത് അധികം താമസിയാതെ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറിലെ നാട്ടുകാരായ മെത്രാന്മാരെ നൽകി. ആദ്യത്തെ മെത്രാൻ ലത്തീൻകാരായിരുന്നെങ്കിൽ തന്നെയും തുടർന്ന് അധികം വർഷങ്ങൾ കഴിയാതെ തന്നെ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറിൽ നാട്ടുകാരായ മെത്രാന്മാരെ നൽകുകയും ചെയ്തു വികാരി അപ്പസ്തോലിക്കന്മാരായിട്ട്. ആയിരത്തി അപ്പോൾ അതിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാക്കുന്നത് നമ്മുടെ സഭയുടെ ഒരു പുതിയ ചരിത്രം തന്നെ മാർപ്പാപ്പ പിന്നെ ആരംഭം കുറിച്ചു എന്നുള്ളത് തന്നെയാണ്.
നാട്ടുമെത്രാനെ ആഗ്രഹിച്ചിരുന്ന സുറിയാനിക്കാർക്കിടയിലേക്ക് വീണ്ടും ഒരു ലത്തീൻ മെത്രാനാണ് കടന്നു വരുന്ന വന്നതെന്ന് അഭിവന്ദ്യ പിതാവ് പറയുകയുണ്ടായി. അഭിവന്ദ്യ മാർ ചാൾസ് ലിവേഞ്ഞി പിതാവ് അദ്ദേഹം ചങ്ങനാശ്ശേരി വികാരിയാത്തിൻ്റെ അപ്പസ്തോലിക്കയായിട്ട് വരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ വളരെ തീക്ഷ്ണമായ വിശ്വാസ അടിത്തറയുള്ള നമ്മുടെ വിശ്വാസികളും വൈദികരും ഈ സമൂഹം എങ്ങനെയാണ് ആ പിതാവിനെയും ആ പിതാവിൻ്റെ ഭരണക്രമത്തെയും നോക്കിക്കണ്ടത്?
വാസ്തവത്തിൽ ഇവിടുത്തെ വൈദികരും ദൈവജനവും ഒക്കെ ആഗ്രഹിച്ച് കാത്തിരുന്നത് നാട്ടുകാരനായ ഒരു മെത്രാൻ എന്നെ ലഭിക്കണം, സുറിയാനിക്കാരൻ എന്ന് ലഭിക്കണമെന്നുള്ളതായിരുന്നു. പക്ഷേ വീണ്ടും ഒരു ലത്തീൻ മെത്രാൻ തന്നെ നിയമിക്കപ്പെട്ടു എന്ന് അറിഞ്ഞപ്പോൾ തീർച്ചയായിട്ടും അല്പം മോഹഭംഗമുണ്ടായിട്ടുണ്ട്, നമ്മുടെ ആൾക്കാർക്ക് വേദന, ദുഃഖമുണ്ടായിട്ടുണ്ട്. അങ്ങനെ ദുഃഖമുണ്ടായി എങ്കിൽ തന്നെയും വാസ്തവത്തിൽ തങ്ങൾക്കായി മാർപ്പാപ്പ നിയോഗിച്ച് അയക്കപ്പെട്ട ഈ ലെവീഞ്ഞി മെത്രാനെ വളരെ ഗംഭീരമായ സ്വീകരണമാണ് അവർ നൽകിയത്. അന്ന് കോട്ടയം വികാരിയത്താണ് അറിയപ്പെട്ടത്. കോട്ടയമായിരുന്നു ആസ്ഥാനം. അപ്പം കോട്ടയം വികാരിയത്ത്, അന്നത്തെ കോട്ടയം വികാരിയത്ത് ആദ്യത്തെ രണ്ട് വികാരിയത്തുകളിൽ ഒരെണ്ണം. ഈ കോട്ടയം വികാരിയത്ത് ഇന്നത്തെ എറണാകുളം ഒക്കെ ഉൾപ്പെടുന്ന പ്രദേശമായിരുന്നു.
ഉവ്വ.
അപ്പോൾ അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ അദ്ദേഹത്തെ നിയോഗിച്ചെങ്കിൽ തന്നെയും ഇവിടെ വന്ന് ചാർജ് എടുക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിലാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ട് മെയ് മാസത്തിലാണ് അദ്ദേഹം കോട്ടയത്തേക്ക് വരുന്നത്. അപ്പം വരുന്ന വഴിക്ക് എറണാകുളത്ത് കയറുകയും എറണാകുളംകാർ വലിയ സ്വീകരണം കൊടുക്കുകയും ചെയ്തിരുന്നു വരുന്ന വഴിക്ക്. അത് കഴിഞ്ഞ് വളരെ ഗംഭീരമായ ഒരു സ്വീകരണമായിരുന്നു വഴി നീളെ കിട്ടിയിരുന്നത്. വേമ്പനാട്ടുകായലിൽ കൂടെയുള്ള ഒരു സ്വീകരണമായിരുന്നു. അതേക്കുറിച്ച് പറയുന്നുണ്ട്, അകമ്പടി സേവിക്കാൻ നൂറ്റി ഇരുപത് വെള്ളിക്കുരിശുകൾ അകമ്പടി സേവിക്കാനുണ്ടായിരുന്നു. പിന്നെ കുറേ സ്വർണ്ണക്കുരിശുകളും, പിന്നെ വൈദികരാണെങ്കിൽ മുന്നൂറിലധികം വൈദികർ, നൂറോളം വൈദിക വിദ്യാർത്ഥികൾ. പിന്നെ അത് കഴിഞ്ഞ് മാന്നാനത്താണ് അദ്ദേഹത്തിന് സ്വീകരണം പൊതുസമ്മേളനം ഒരുക്കിയത്. ആ മാന്നാനത്ത് ഏതാണ്ട് മുപ്പതിനായിരം ആൾക്കാരെ ഒരുമിച്ച് കൂടിയെന്നാണ് പറയുന്നത്. ഇതുപോലെ ഒരു സ്വീകരണം ഒരുപക്ഷെ ചരിത്രത്തിലുണ്ടായിട്ടില്ല, ഇവിടെ നമ്മുടെ സഭയുടെ ചരിത്രത്തിലുണ്ടായി ഉണ്ടായി കാണുകയില്ല. അത്രമാത്രം ഗംഭീരമായ സ്വീകരണമാണ് ഇവിടുത്തെ ജനങ്ങൾ നൽകിയത്. അപ്പം അതിൻ്റെ അർത്ഥം മാർപ്പാപ്പായോടുള്ള വിധേയത്വം, ആദരവ്, അതാണ് നമ്മൾ വ്യക്തമാകുന്നത്. കാര്യം ഒരു ലത്തീൻ മെത്രാനെ അവരെ പ്രതീക്ഷിച്ചില്ലെങ്കിൽ തന്നെയും മാർപ്പാപ്പ അയച്ച മെത്രാനെ അവർ സ്വീകരിച്ചു. അത് കഴിഞ്ഞ് ഈ പൊതുസമ്മേളനത്തിൽ വെച്ച് മാന്നാനത്ത് വെച്ച് ഒരു മംഗളപത്രം ലിവിഞ്ഞ് മെത്രാനെ സമർപ്പിക്കുകയും ചെയ്തു. അതിനകത്ത് അവർ ചില കാര്യങ്ങൾ ആവശ്യപ്പെടുന്നുണ്ട്. ഇവിടുത്തെ പല കാര്യങ്ങളും ആവശ്യപ്പെടുന്നു. പക്ഷേ ഏറ്റവും പ്രധാനമായിട്ട് അവർ ആവശ്യപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങളിൽ ഒന്ന്, ഞങ്ങളുടെ പുരാതനമായ പൗരസ്ത്യ സുറിയാനി റീത്ത് അല്ലെങ്കിൽ കൽദായ സുറിയാനി റീത്ത് അതിൻ്റെ പുരാതന മനോഹാരിതയിൽ പുനരുദ്ധരിച്ച് നൽകണം. അതാണ് ഇവർ ആവശ്യപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെ ഇവർ ആവശ്യപ്പെടുന്നൊരു കാര്യമുണ്ട്, ഞങ്ങൾക്ക് സുറിയാനിക്കാരനായ ഒരു സഹായമെത്രാനെ കിട്ടിയാൽ കൊള്ളാം. അപ്പോൾ ഈ മാർപ്പാപ്പ അയച്ച അധികാരിയെ അവർ തിരസ്കരിക്കുന്നില്ല, അവരെ ആദരവോട് സ്വീകരിക്കുന്നു. അത് മാർപ്പാപ്പയോടുള്ള ആ ഒരു വിധേയത്വവും സ്നേഹമൊക്കെയാണ്. ഇതിന് മറുപടിയായിട്ട് ലഭിജുതാവ് പറയുന്നുണ്ട്, നിങ്ങളുടെ പുരാതനമായ റീത്ത് അതിൻ്റെ പൗരാണിക പ്രൗഢിയിൽ ആരൂഢമായിരിക്കും എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് മാർപ്പാപ്പ തന്നെ അയച്ചത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി തന്നെയാണ് എന്ന് അദ്ദേഹം സൂചിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പം ചുരുക്കത്തിൽ ലവിഞ്ഞ് പിതാവിന് നമ്മുടെ നസ്രാണികളുടെ താല്പര്യം അറിയാമായിരുന്നു, അദ്ദേഹം ബോധ്യമുണ്ടായിരുന്നു. ഈ റീത്ത് പുനഃസ്ഥാപിക്കുക എന്നുള്ള അവരുടെ ആഗ്രഹമാണെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അതുകൊണ്ട് അത് ഭാവിയിൽ പുനഃസ്ഥാപിക്കപ്പെടും എന്നുള്ള ഒരു വാഗ്ദാനം അദ്ദേഹം നൽകുകയും ചെയ്തു. എങ്കിലും നമുക്കറിയാം അദ്ദേഹം അധികം നാൾ ഇവിടെ തുടരാൻ ഇടയായില്ല, ഏതാനും വർഷങ്ങൾ. പക്ഷേ അതിനിടയ്ക്ക് റീത്തിൻ്റെ പുനരുത്ഥാനത്തിന് വേണ്ടി കാര്യമായിട്ടൊന്നും ചെയ്തതായിട്ട് കാണുന്നില്ല. അത് പിന്നീട് ഉള്ള ചരിത്രത്തിൻ്റെ ഭാഗമാണ്.
അഭിമന്യ ചാൾസ് ലിവിഞ്ഞ് പിതാവിന് ശേഷം വന്ന നാട്ടുമെത്രാന്മാരുടെ ഭരണകാലത്തെ കാര്യങ്ങളെക്കുറിച്ച് ആണ് ഇനി നമുക്ക് അറിയാനുള്ളത്. അതിനായി നമുക്ക് ആകാംക്ഷയോടെ കാത്തിരിക്കാം. നന്ദി.